ഭാരത മാധ്യമ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെടുന്ന പേരാണ് മലയാളിയായ തയ്യിൽ ജേക്കബ് സോണി ജോർജ് എന്ന ടി ജെ എസ് ജോർജ്. ഹൃദയാഘാതത്തെ തുടർന്ന് മണിപ്പാലിലെ ആശുപത്രിയിലാണ് വിയോഗം. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. മാധ്യമലോകത്തെ അതികായൻ വിട പറയുമ്പോൾ.
ഭയരഹിതവും നിഷ്പക്ഷവുമായി വാർത്തകളെ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് മാധ്യമ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി പത്രപ്രവർത്തനത്തിനായി എക്കാലവും നിലകൊണ്ട വ്യക്തിയായിരുന്നു ടി ജെ എസ് ജോർജ്. പത്തനംതിട്ടയിലെ തുമ്പമണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് ഏഴിനാണ് ജനനം. മുംബൈയിൽ ഫ്രീ പ്രസ് ജേണലിൽ നിന്നാരംഭിച്ച മാധ്യമപ്രവർത്തന ജീവിതം അരനൂറ്റാണ്ടിലേറെ ഭാരതത്തിലും വിദേശത്തുമായി നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പത്രപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് International Press Institute, the Searchlight, Far Eastern Economic Review അങ്ങനെ നീളുന്നു ടി ജെ എസിന്റെ മാധ്യമ ജീവിതം. ഹോങ്കോങ്ങിൽ നിന്നുള്ള ഏഷ്യ വീക്കിന്റെ സ്ഥാപക പത്രാധിപൻ കൂടിയാണ് ടി ജെ എസ്. സംഭവബഹുലമായിരുന്നു അദ്ദേഹത്തിന്റെ കരിയർ. സ്വതന്ത്ര ഭാരതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന മൗലികാവകാശം ഉപയോഗിച്ചതിന്റെ പേരിൽ ആദ്യമായി ജയിലിലടയ്ക്കപ്പെട്ട പത്രാധിപനാണ് അദ്ദേഹം. പട്നയിൽ സെർച്ച് ലൈറ്റ് പത്രത്തിന്റെ പത്രാധിപനായിരുന്നപ്പോൾ മുപ്പത്തിയേഴാം വയസ്സിലായിരുന്നു ജയിൽവാസം. അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോനാണ് അദ്ദേഹത്തിന്റെ കേസ് വാദിക്കാൻ പട്നയിലെ കോടതിയിലെത്തിയത്. മാധ്യമപ്രവർത്തനത്തോടൊപ്പം തന്നെ എഴുത്തുകാരൻ, കോളമിസ്റ്റ്, ജീവചരിത്രകാരൻ എന്നീ നിലകളിലും ടി ജെ എസ് പ്രശസ്തനാണ്. കാൽ നൂറ്റാണ്ടോളം the new Indian എക്സ്പ്രസിൽ എഴുതിയിരുന്ന പോയിന്റ് ഓഫ് വ്യൂ എന്ന കോളം വായനക്കാരുടെ ഇഷ്ട എഴുത്തുകാരനാക്കി മാറ്റി ടി ജെ എസിനെ. മൂന്ന് വർഷം മുൻപ് "Now is the time to say goodbye" എന്ന തലക്കെട്ടിൽ കോളം എഴുതിയാണ് സജീവ പത്രപ്രവർത്തനത്തിൽ നിന്നും അദ്ദേഹം വിടവാങ്ങിയത്. V K Krishna Menon, M S Subbulakshmi, Pothan Joseph, Lee Kuan Yew തുടങ്ങിയവരുടെ ജീവചരിത്രങ്ങളും എഴുതിയിട്ടുണ്ട്. തന്റെ പത്രപ്രവർത്തന ജീവിതത്തെ അടിസ്ഥാനമാക്കി എഴുതിയ ഘോഷയാത്ര എന്ന പുസ്തകവും ശ്രദ്ധേയമായിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഇരുപതോളം ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.